എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലോയിഡ് എ സി തണുപ്പ് വരുന്നില്ല പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ്. എ സി ഓൺ ചെയ്ത് ഔട്ട്ഡോറിൽ വന്ന് നോക്കുമ്പോൾ compressor വർക്ക് ചെയ്യുന്നില്ല, compressor സ്റ്റാർട്ടിങ് എടുക്കുന്നില്ല. ക്ലാമീറ്റർ ഇട്ടിട്ട് ആംബിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. compressor സ്റ്റാർട്ട് എടുക്കുമ്പോൾ ഹൈ ആംബിയർ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ കപ്പാസിറ്റർ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഇങ്ങനെ കാണിക്കാറുണ്ട്. ഈ കപ്പാസിറ്റർ മാറ്റിയിട്ട് പുതിയ കപ്പാസിറ്റർ സെറ്റ് ചെയ്യാം. പഴയത് മുപ്പത്തഞ്ച് എം എഫ് ടി ആയിരുന്നു, പുതിയ കപ്പാസിറ്റർ മുപ്പത്താറ് എം എഫ് ടിൻ്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എ സി ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ആംബിയർ ചെക്ക് ചെയ്യാം. ഇപ്പോഴും ഇത് ഹൈ ആംബിയർ കാണിക്കുകയാണ്, compressor സ്റ്റാർട്ട് എടുക്കണില്ല. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഒന്ന് compressor പോയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ കംപ്രസറിൻ്റെ അവിടെ വരുന്ന ലൈൻ അവിടെ വയറ് ഒക്കെ കത്തിപ്പോയാലും ഇങ്ങനെ വരാറുണ്ട്. ഇതിൻ്റെ കവറൊക്കെ ഒന്ന് അഴിച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അത് അഴിക്കുമ്പോഴേ ഇവിടെ ഓയിലും ഒക്കെ വന്നത് കാണുന്നുണ്ട്. ഈ സ്പോഞ്ചുള്ള സ്ഥലത്ത് ഇതേപോലെ compressor തുരുമ്പ് വന്നിട്ട് compressor ലീക്കാവാറുണ്ട്. അപ്പം അങ്ങനെ ലീ ഗ്യാസൊക്കെ ഓയിൽ ലീക്കായിട്ട് വർക്ക് ചെയ്തിട്ട് compressor പോകാനാണ് സാധ്യത. എന്തായാലും കംപ്രസറിൻ്റെ അവിടുത്തെ ഈ കപ്പ് അഴിച്ചു നോക്കാം, വയറ് കത്തിയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഇത് വയറൊക്കെ നല്ല കറക്റ്റാണ്, കത്തിയിട്ടില്ല. അപ്പോൾ compressor കംപ്ലൈൻറ്റ് വന്നതാണ് ഇവിടെ. ഈ compressor മാറ്റാൻ വരുന്ന റേറ്റും കാര്യങ്ങളൊക്കെ കസ്റ്റമറോട് പറഞ്ഞിട്ട് compressor ചേഞ്ച് ചെയ്യേണ്ടി വരും. ഈ കംപ്രസറിൻ്റെ ഈ സ്പോഞ്ചൊക്കെ ഒന്ന് അഴിച്ചു നോക്കാം, compressor തുരുമ്പ് വന്നതൊക്കെ ഒന്ന് കാണാൻ പറ്റും. ഈ സ്പോഞ്ച് മാറ്റുമ്പോൾ ഈ കംപ്രസറിൻ്റെ അടിഭാഗം മൊത്തം തുരുമ്പ് വന്നിട്ടുണ്ട്. ഇതിലൂടെ ഓയിലും ഗ്യാസൊക്കെ ലീക്കായിട്ടുണ്ട്. അങ്ങനെ വർക്ക് ചെയ്തിട്ടാവാം compressor പോയിട്ടുണ്ടാവുക. കസ്റ്റമറോട് സംസാരിച്ച് അവർ compressor മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ പുതിയ കംപ്രസറും കൊണ്ട് വന്നിട്ടുണ്ട്. ഈ compressor ഇതിൽ നിന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ പൈപ്പൊക്കെ ഡിസ്കണക്ട് ചെയ്യാം. നമ്മളിതിനെ രണ്ട് പൈപ്പ് ഇതിൽ നിന്ന് അഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നെട്ട് അഴിക്കാൻ കിട്ടൂലൊക്കെ തുരുമ്പ് വന്ന് പോയിട്ടുണ്ട്. compressor ഇങ്ങനെ തന്നെ നമ്മൾ എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇത് മൊത്തം തുരുമ്പ് വന്നിട്ടുണ്ട് അടിഭാഗം. ഈ രണ്ട് മൂന്ന് ബോൾ നെട്ടും നമുക്ക് അഴിച്ചെടുക്കണം. ഇതിൽ രണ്ടെണ്ണമാണ് നമുക്ക് അഴിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്തിട്ടാണ് മാറ്റിയിട്ടുള്ളത്. പുതിയ compressor സെറ്റ് ചെയ്യാൻ ഈ ഇതിൽ ഇതാണ് പുതിയ compressor. ടോട്ടലൈ എന്ന് പറഞ്ഞ കമ്പനിയുടെ കംപ്രസറാണ് ഇത് വന്നിട്ടുള്ളത്. ഈ പഴയ കംപ്രസറിൻ്റെ അടിഭാഗവും പുതിയ കംപ്രസറിൻ്റെ അടിഭാഗം നോക്കിയേ, ആ ബോൾട്ടിന് ഒക്കെ ഇട്ട് ടൈറ്റ് ചെയ്യണ ഭാഗം ഫുള്ള് തുരുമ്പ് വന്ന് പോയിട്ടുണ്ട് പഴയതിൻ്റെ. നമ്മൾ പുതിയ compressor വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ രണ്ട് ബോൾട്ട് കറക്റ്റായി നമുക്ക് നെറ്റിടാൻ കിട്ടും. ഇനി നമുക്കിതിൻ്റെ പൈപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇതിന് രണ്ട് പൈപ്പും വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വയറിങ്ങും കണക്ഷനൊക്കെ ഒന്ന് കൊടുത്തിട്ടൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ പുതിയ കപ്പാസിറ്റർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഇനി ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഇതിൻ്റെ വയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എ സി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എ സി ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രഷറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി കവറൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ പൈപ്പിങ് കണക്ഷൻ കൊടുത്തിട്ട് എ സി വാക്വം ചെയ്യണം. വാക്വം ചെയ്തിട്ട് gas കയറ്റണം. നമ്മൾ ഈ പൈപ്പിങ് പുതിയത് ഫ്ലെയറിങ് ചെയ്തിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എ സി വാക്വം ചെയ്യാം. കുറച്ച് സമയമായി നമ്മൾ വാക്കത്തിലിട്ടിട്ട് ഇപ്പോൾ വാക്കമായിട്ടുണ്ട്. ഇനി നമുക്ക് വാക്വം പമ്പ് അഴിച്ചിട്ട് gas സിലിണ്ടർ കണക്ട് ചെയ്യാം, gas കയറ്റാം. ഇപ്പോൾ നമ്മൾ കുറച്ച് gas കയറ്റിയിട്ടുണ്ട്. ഇനി ഓൺ ചെയ്തിട്ടാണ് ബാക്കി gas സെറ്റ് ചെയ്യുന്നത്. എ സി ഓൺ ആയിട്ടുണ്ട്.
നമ്മളിതിൽ gas ഫുള്ളായി കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് പോയിട്ട് കൂളിങ്ങൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ബാക്കിലെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വർക്കുമായി കാണാം.